ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. നല്ല അടിപൊളി കളക്ഷൻസ് ആയിട്ട് നമ്മളിതാ വീണ്ടും വന്നിട്ടുണ്ട്. നല്ല ഹാൻഡ് വർക്കൊക്കെ, ഹെവി ഹാൻഡ് വർക്കൊക്കെ കൊടുത്തിട്ടുള്ളൊരു അപ്പ് ആൻഡ് ഡൗൺ ടൈപ്പുള്ള മോഡലാണ്. ത്രീ പീസ് സെറ്റായിട്ടാണ് വരുന്നത്. ടോപ്പ് പാൻറ്റ് ഷോളായിട്ടാണ് വരുന്നത്. Small to four X size വരെ അവൈലബിൾ ആണ് കേട്ടോ. നെക്ക് പോർഷൻ്റെ അവിടെയൊക്കെ നല്ല ഹെവി ആയിട്ട് തന്നെയാണ് വർക്ക് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിനൊക്കെ വേണ്ടവർ പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്തോളൂ. നമ്മുടെ വാട്സപ്പ് നമ്പറാണ് seven zero one two zero five eight three one two എന്ന നമ്പറിലേക്കാണ് നിങ്ങൾ മെസ്സേജ് ചെയ്ത് ബുക്ക് ചെയ്യേണ്ടത് കേട്ടോ. നിങ്ങൾക്ക് ഏത് സൈസാണോ ഇഷ്ടം വേണ്ടതെന്നുണ്ടെങ്കിൽ, ഏത് കളറാണ് ഏത് മോഡലാണ് ഇഷ്ടമായതെന്നുണ്ടെങ്കിൽ നിങ്ങളത് സ്ക്രീൻഷോട്ട് പിക്ക് എടുത്തിട്ട് നമ്മുടെ വാട്സപ്പിലേക്ക് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. നല്ല അടിപൊളി കളക്ഷൻസാണ് എല്ലാതും വരുന്നത്. അതും എല്ലാം വെറൈറ്റി കളക്ഷൻസാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. നിങ്ങൾക്ക് ഷോപ്പിലൊന്നും പോയി കഴിഞ്ഞാൽ എന്തായാലും ഇത്രയും നല്ല അടിപൊളി കളക്ഷൻസ് ഒന്നും കിട്ടൂല, അത് ഉറപ്പാണ്. നല്ല കിഡിലാണ് കേട്ടോ എല്ലാ മോഡൽസും. അപ്പോൾ ഇതാകുമ്പത്തിന് നിങ്ങൾ ഫാസ്റ്റായിട്ട് ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ കിട്ടും. കാരണം ലാസ്റ്റ് ടൈം ആകുമ്പത്തിന് കൊറിയർ ഓഫീസൊക്കെ തിരക്കാകുമ്പോൾ നിങ്ങൾക്ക് ഡിലേ ആകുന്നൊരു പ്രശ്നം വരും കേട്ടോ. അപ്പോൾ ഇപ്പോൾ തന്നെ ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഒന്നും ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. നിങ്ങൾക്ക് സമാധാനമായിട്ട് പെട്ടെന്ന് കിട്ടേണ്ട രീതിയിൽ നിങ്ങൾക്ക് ഓർഡർ ചെയ്യാം കേട്ടോ. നല്ല അടിപൊളിയാണ് എല്ലാ മോഡൽസും വരുന്നത്, നല്ല ക്വാളിറ്റിയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ഇൻട്രസ്റ്റ് ഉള്ളവരൊക്കെ അതിലൊന്ന് ജോയിൻ ആയിക്കോളൂ. നമ്മൾ ഡെയിലി അപ്ഡേഷൻസൊക്കെ അതിലിടുന്നതാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് തന്നെ കാണാം. സബ്സ്ക്രൈബ് ചെയ്യാതെ ഒരുപാട് പേര് കാണുന്നുണ്ട്. നിങ്ങളൊക്കെ ഒന്ന് ദയവ് ചെയ്തിട്ട് സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കുക. അതിൻ്റെ ഒപ്പം തന്നെ ബെൽ ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഉപകാരമായിരുന്നു കേട്ടോ. പിന്നെ നമ്മുടെ വീഡിയോക്ക് കമൻസ് ഒന്നും ആരും ഇടുന്നില്ല. വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുന്നുണ്ട്, പക്ഷേ കമൻസ് ഒന്നും പരമാവധി ആരും ഇടാൻ ശ്രമിക്കുന്നില്ല. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ദയവ് ചെയ്തിട്ട് ചെറിയ രീതിയിലെങ്കിലും കമൻസ് ഇടാൻ ശ്രമിക്കുക. എന്നാലുള്ളൂ നമുക്ക് പുതിയ വീഡിയോസായിട്ട് നല്ല രീതിയിൽ വരാൻ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് കമൻസ് ഇടുക, അതുപോലെ തന്നെ ലൈക്ക് ഒന്ന് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. Thank you.